ഈ വീഡിയോ കാണുന്ന രക്ഷിതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മക്കൾക്ക് ഇതാ ഇത് ഇപ്പോൾ കണ്ടോ, ഇത് തൊട്ടടുത്താണ്, ഇതാ കടന്നു പോകുന്ന നല്ല മക്കൾ സുഖമായിട്ട് പോകുന്നുണ്ട്. മൂന്ന് പേര് അഗ്നിരക്ഷാ നിലയത്തിന് തൊട്ടടുത്ത് എൻ്റെ കാറ് പാർക്ക് ചെയ്തു, കാറിൽ ക്യാമറ വെച്ചു. നമസ്കാരം, Sreeni Alakode, തളിപ്പറമ്പിൽ നിന്നാണ്. നാട് മുഴുവൻ AI ക്യാമറകളാണ്. AI ക്യാമറകളെ പറ്റിക്കാൻ എളുപ്പമാണ്. ക്യാമറ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തേക്ക് പോയി അവിടുന്ന് ബാക്കിൽ നിന്ന് മാറി ആൾ കയറുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിക്ക് സമീപത്തുള്ള സർ സയ്യിദ് കോളേജിലേക്ക് പോകുന്ന ഒരു റോഡിലാണ്. ഇവിടെ സർ സയ്യിദ് കോളേജ് മാത്രമല്ല, സ്കൂളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വൈകുന്നേരത്തെ ചില കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വലതുവശത്തോടു കൂടി 2 പേര് പോയി, 3 പേര് കവാത്ത് കളിച്ചിട്ട് പോകുന്നുണ്ട്. ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ പോലും ഹെൽമെറ്റ് വണ്ടിയുടെ എവിടെയെങ്കിലും തൂക്കിയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഈ കാഴ്ച കണ്ടപ്പോഴാണ് ഞാൻ ഇന്ന് ഇതുവഴി വരാൻ തീരുമാനിച്ചത്. ഈ വൈകുന്നേരം സ്കൂൾ വിട്ട സമയത്താണ് ഞാൻ ഇവിടെ എത്തിയത്. ഏതാണ്ട് 4 മണിക്ക് ഇവിടെ വന്നു. ഈ അഗ്നിരക്ഷാ നിലയത്തിന് തൊട്ടടുത്ത് എൻ്റെ കാറ് പാർക്ക് ചെയ്തു, കാറിൽ ക്യാമറ വെച്ചു. ഏതാണ്ട് 5 മിനിറ്റിനുള്ളിൽ ഒരുപാട് കുട്ടികളാണ് നിയമം ലംഘിച്ചുകൊണ്ട് ആ ക്യാമറയ്ക്ക് മുന്നിൽ കൂടി കടന്നുപോയത്. അതിനുശേഷം ഇതാ ഞാൻ ഇവിടെ വന്ന് നിന്ന് പരസ്യമായിട്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്യുമ്പോഴും ഇതാ ആളുകൾ പോകുന്നത് കണ്ടോ. ഹെൽമെറ്റ് അവർക്ക് പ്രശ്നമല്ല, ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല, ഞങ്ങൾക്ക് നിയമം ലംഘിക്കുന്നതിൽ ഒരു നാണവുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുവഴി കടന്നു പോകുന്നത്. ചില ആളുകൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, അല്ലാത്ത കുട്ടികളൊക്കെ എനിക്ക് ഈ കുട്ടികൾ എന്തിനാണ് പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആ പോകുന്ന ആളെ കണ്ടോ, 5 തവണയായി ആ 3 കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇവിടെ കുറെ പെൺകുട്ടികളുണ്ട്, ആ കുട്ടികളോട് ചോദിച്ചു എന്തിനാണ് മക്കളെ ഇവർ പോകുന്നത്? അപ്പൊ ഈ കുട്ടികൾ പറയാ എന്നോട്, ചേട്ടാ അവർ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാണ്, സ്കൂൾ വിട്ടാൽ അങ്ങോട്ട് പോകും, വീണ്ടും ഇങ്ങോട്ട് വരും, വീണ്ടും അങ്ങോട്ട് പോകും, വീണ്ടും ഇങ്ങോട്ട് വരും. എന്തിനാണ് പോകുന്നത്? കുട്ടികളെ കാണിക്കാനോ? അതൊക്കെ പഴയ കാലമാണ്. ഇന്നൊന്നും ആ കുട്ടികൾക്കൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടികളൊക്കെ പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. പെൺകുട്ടികളൊക്കെ പറയാണ്, ഞങ്ങൾ പറയാം ചേട്ടാ ഇതിനെപ്പറ്റി, നിങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണ് Sreeni Alakode ഇവിടെ വന്ന് പറയുന്നത്. ഇതാ പോകുന്നു കേട്ടോ, വെടിയും പുകയും കൂടെ പോവുകയാണ്. നമ്മൾ മരണക്കിണറിലാണ് ഈ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടാവുക. അങ്ങനെയുള്ള സൗണ്ടാണ് കേൾപ്പിച്ചുകൊണ്ടാണ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. തളിപ്പറമ്പ് പോലീസ് ഇവിടെ ഉണ്ടല്ലോ. പോലീസ് നിങ്ങൾ പോയി ഈ സാധാരണക്കാരന്റെ കൂലിപ്പണി എടുത്തിട്ട് പോകുന്നവന് 250ഉം 500ഉം പിഴ കൊടുക്കണ്ട. ഇതാ ഇവിടെ വാ, ഇവിടെ വന്ന ഒരു കുഴപ്പമില്ലാതെ വൈകുന്നേരം എന്തായാലും ഒരു 50,000 രൂപയെങ്കിലും നിങ്ങൾക്ക് തടയും. സർക്കാരിന് ലാഭമാണ്, കുട്ടികളുടെ ജീവനും രക്ഷിക്കാൻ കഴിയും. പിന്നെ ഈ വീഡിയോ കാണുന്ന രക്ഷിതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മക്കൾക്ക് ഇതാ ഇത് ഇപ്പോൾ കണ്ടോ, ഇത് തൊട്ടടുത്താണ്, ഇതാ കടന്നു പോകുന്ന നല്ല മക്കൾ സുഖമായിട്ട് പോകുന്നുണ്ട്. 3 പേരാണ്. തളിപ്പറമ്പാണ്, കേരളമാണ്.
കണ്ണൂർ ജില്ലയാണ്, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ മൂക്കിന് കീഴെയാണ്. എന്നിട്ടും നിയമം ലംഘിച്ചു പോകുമ്പോൾ എന്തേ നടപടിയെടുക്കാത്തത്? ഇന്ന് മാത്രം തുടങ്ങിയതല്ലല്ലോ, എല്ലാ ദിവസവും ഇവിടുത്തെ കാഴ്ചയാണ്. ഇവിടുന്ന് വരുമ്പോൾ ഒരു ഓഫീസർ എന്നോട് പറയാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നോട് പറയാണ്, രാവിലെ ഇതുവഴി ഒന്ന് വരണം, രാവിലെ വന്നാൽ ഒരു കാഴ്ചയുണ്ട്, ഇതിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചയാണ്. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വണ്ടികളുണ്ട്. ആ വണ്ടികൾ ഇതാ ഡ്രൈവർ ഫോണും വിളിച്ചിട്ടാണത്രേ ഇതുവഴി കൊണ്ടുപോകുന്നത് കുട്ടികളെ. പരസ്യമായ നിയമലംഘനം നടന്നിട്ടും പോലീസ് ഒരക്ഷരം ഉരിയാടുന്നില്ല. മോട്ടോർ വാഹന വകുപ്പിൽ കണ്ട മട്ടേയില്ല. ആകെയുള്ളത് അഗ്നിരക്ഷാ നിലയമാണ്. അഗ്നിരക്ഷാ നിലയം അപകടത്തിൽപ്പെട്ടാൽ ഇവരെ കൊണ്ടുപോകാനേ അവർക്ക് കഴിയൂ, മറ്റൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ്. എന്തായാലും Sir Syed college, Sir Syed institute, Sir Syed school, ഈ മൂന്ന് സ്കൂൾ വിദ്യാലയങ്ങളും പഠിക്കുന്ന കുട്ടികൾ പോകുന്ന വഴിയാണ്. ആ സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കണം, അധ്യാപകർ ശ്രദ്ധിക്കണം. നിങ്ങൾ ബോധവൽക്കരണം നാഴികക്ക് 40 വട്ടം കൊടുത്തതുകൊണ്ട് ഒരു കാര്യവുമില്ല. കുട്ടികളെ നല്ല വഴിക്ക് നടത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കേണ്ട ആളുകളാണ് ഈ ചെറിയ കുട്ടികൾ. എനിക്ക് തോന്നുന്നത് ഈ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളൊക്കെ ഇല്ലേ, ചെറുപ്പത്തിലെ പൊലിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. പോവുകയെ ആർക്കാ പോവുക? രക്ഷിതാക്കൾക്ക്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ട് നിങ്ങൾ പോകാം. ഈ Sreeni Alakode വേറെ പണിയൊന്നുമില്ല. അവൻ ഇങ്ങനെ വായിട്ടലക്കാൻ അതേ പണിയുള്ളൂ, അവൻ വായിട്ടലക്കട്ടെ എന്ന് കരുതും. അതിനപ്പുറത്ത് നിങ്ങൾക്കാർക്കെങ്കിലും ഇത് തലയിൽ കയറിയാൽ ആ ഒരു ജീവൻ രക്ഷപ്പെടുമെന്ന് കരുതിയാണ് ഇവിടെ വന്ന് ഞാനിങ്ങനെ വായിട്ടലക്കുന്നത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും രക്ഷിതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കുട്ടികൾ അപകടത്തിൽപ്പെട്ടാൽ മിക്കവാറും ഏതെങ്കിലും അമ്മമാരുടെയോ ഉമ്മമാരുടെയോ പേരിലായിരിക്കും ഇതിൻ്റെ RC bouquet. ഈ അമ്മമാരോ ഉമ്മമാരോ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണം. മാത്രമല്ല തടവ് ശിക്ഷയ്ക്ക് വിധിക്കും. 25,000 റുപ്യ ഏറ്റവും കുറഞ്ഞ പിഴയിട കൊടുക്കേണ്ടി വരും. ഇതൊന്നും രക്ഷിതാക്കൾക്ക് അറിയത്തില്ല. ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അവരിതാ പോകാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, പോയിക്കൊണ്ടേയിരിക്കും. ഇരിക്കട്ടെ, പോകട്ടെ, രക്ഷപ്പെടട്ടെ. പക്ഷേ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പോലീസിനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, വൈകുന്നേരം സമയം 3 മണി കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വരിക. ഇവിടുന്ന് ഇഷ്ടംപോലെ ഫൈനടിച്ച് സർക്കാരിനെ ഒന്ന് സജീവമാക്കാൻ നിങ്ങളും കൂടി സഹായിക്കണം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.